ഹലോ ഗൈസ്, ഭയങ്കര സങ്കടമുള്ളൊരു വീഡിയോ കാണിക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. ഒന്നര വർഷം കഷ്ടപ്പെട്ടിട്ട് ഒരു മണിക്കൂർ കൊണ്ട് ഇല്ലാതാക്കിയ അവസ്ഥ കണ്ടോ? എൻ്റെ പുറകിൽ കണ്ടാ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നിന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പം നമുക്കൊരു മൂലയെന്ന് തുടങ്ങാം, അവിടുന്ന് കാണിച്ചു തരാം.
ഞാൻ അന്നേരം വന്നിട്ട് പോകുമ്പോൾ ഒന്നും ഇവിടെ ഒന്നും കളഞ്ഞിട്ടില്ല. ഞാൻ രണ്ട് മണിക്കൂർ കൊണ്ട് ചെയ്ത പണിയത്.
ഇവിടെ അറിയില്ല.
അപ്പം മച്ചാന്മാരെ, നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. നല്ല ഞെള്ളാനി ഏലത്തട്ടകൾ വിൽക്കാനുണ്ട്. വേണ്ടവർ യൂട്യൂബ് ചാനലിൻ്റെ പ്രൊഫൈലിൽ നമ്പറുണ്ട്, എടുത്തിട്ട് കോണ്ടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള തട്ടകൾ നല്ലത് പറിച്ചു തരുന്നതാണ്. നമ്മളിതോടുകൂടി ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഏകദേശം ഇപ്പോൾ ഒരു ഒന്നര വർഷം കൊണ്ട് രണ്ട് ലക്ഷം രൂപയുടെ അടുത്ത് ചിലവുണ്ട്. ചിലവ് നോക്കിയിട്ട് കാര്യമില്ല, നഷ്ടമാണ്, കുഴപ്പമില്ല. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഇരുന്നൂറ്റി മുപ്പത് തൈ ഉള്ളതിൽ ഒരെണ്ണം പോലും ബാക്കി വെച്ചിട്ടില്ല, എല്ലാം കടിച്ച് നശിപ്പിച്ചു. ചിലതിലൊക്കെ ഒരെണ്ണം ഒരെണ്ണം ഉള്ളൂ, ബാക്കിയെല്ലാം കളഞ്ഞു. ഇതൊക്കെ കുറവാണ്. ഇനി അപ്പുറത്തേക്ക് ഇതിലും അവസ്ഥ പരിതാപകരമാണ്. നിങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മൊത്തം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വിഷമം ഉണ്ടോയെന്ന് വെച്ചാൽ വിഷമമൊക്കെ ഉണ്ട്. കാരണം അത്രയേറെ പണിയെടുത്തതാണ്, പണിയെടുത്തിട്ടാണ് ഇതിങ്ങനെ ആയി എടുത്ത് ആക്കിയെടുത്തത്. ഇപ്പം സമയം രാവിലെ ഏഴ് മണിയാണ്. അത്യാവശ്യം മഞ്ഞുണ്ട്, നല്ല തണുപ്പും ഉണ്ട് കേട്ടോ.
പുതിയ തൈ വെച്ചേക്കണത് ഒറ്റ ഒരെണ്ണം പോലും ഇല്ലാതെ നശിപ്പിച്ചേക്കുന്നത്. ആ നേരത്തെ വെച്ചതൊക്കെ എന്ന് വെച്ചാൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ ബാലൻസ് ഉണ്ട്. പുതിയത് വെച്ചേക്കണതിൽ എൻ്റെ പൊന്നു ഒരു തട്ടമല്ലാതെ വേറെ ഒന്നും ബാലൻസ് ഇല്ല. ചിലതിന് ഒരു തട്ടയില്ല. ജാതി അവസ്ഥയാണ്. ആന കരിമ്പും കാട്ടി കയറിയ അവസ്ഥയാക്കി കളഞ്ഞു. ഇമ്മാർക്ക് ഭ്രാന്തായിരുന്നു എന്നാ തോന്നണേ. ഇത്തിരി ഉള്ളെങ്കിലും ഉമ്മാരുടെയൊക്കെ സൂക്കേടേ നിസാരം കുഴപ്പമൊന്നുമല്ല.
അപ്പം നമ്മൾ ഈ പരിപാടി നിർത്തുകയാണ്. അപ്പോൾ ഏലത്തട്ടുകൾ ആവശ്യമുള്ളവർ വിളിക്കുക. നമ്പർ ഈ പറഞ്ഞതുപോലെ പ്രൊഫൈലിൽ കിടപ്പുണ്ട്, അല്ലാതെ ഞാൻ നമ്പറൊന്നും എഴുതിയിടുന്നില്ല.
ഈ ഭാഗത്തൊക്കെ പുതിയ പുതിയ തൈകൾ വെച്ചേക്കണം കേട്ടോ. ഇതൊക്കെ ഒന്നര വർഷമായതല്ല, ഇതൊക്കെ മൂന്നാലഞ്ച് മാസമായ തൈകളാട്ടോ.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ കൃഷിപ്പണിയും അവസാനിപ്പിച്ചു. പന്നി കഴിയുമ്പോൾ കുരങ്ങ്, കുരങ്ങ് കഴിയുമ്പോൾ പന്നി. ഇതിപ്പോൾ ഒറ്റ മണിക്കൂർ കൊണ്ട് നശിപ്പിച്ചത് കുരങ്ങാട്ടോ. ഇത് മൊത്തം ഒറ്റ തൈയില്ലാതെ നശിപ്പിച്ചതും കുരങ്ങാ.
ഞാൻ വന്നപ്പോ ഒരെണ്ണം കണ്ടോളൂ.
അക്രമം ഏലച്ചോടാണ് നിങ്ങൾക്ക് കണ്ടു. നമ്മുടെ മാത്രമല്ല കേട്ടോ, തൊട്ടയലക്കത്തെ അതേ ചേട്ടൻ്റെയൊക്കെ ഇതപ്പുറത്തേക്കുള്ള സ്ഥലമാണ്. അവരുടെ ഇത് തന്നെയാണ് അവസ്ഥ. ഫുള്ള് ഒറ്റ ഒരെണ്ണം ബാക്കിയില്ലാതെ ചെയ്തു വെച്ചേക്കണ ഈ പരിപാടിയാണ് ഈ കാണുന്നത്. ഇനി ഒരെണ്ണം ബാക്കിയില്ല, ആ അവസ്ഥയാക്കി കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എത്ര നാൾ കൂടിയിട്ടൊന്ന് കയറി വന്ന സംഭവം എന്നറിയോ ഈ ചെടിയൊക്കെ. ഇതേ ആ ചേട്ടൻ്റെ. അപ്പോൾ നമ്മൾ ഈ പരിപാടി നിർത്താൻ പോവാണ് കേട്ടോ. അതെ, അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാത്തൊരു സ്ഥലമില്ല, മൊത്തം ഫുള്ള്.
വേണ്ടേ, നീണ്ട് നീണ്ട് ഇനിയും താഴേക്കുണ്ട്. ഇത്ര രാവിലെ തന്നെ വന്നോ? മലയണ്ണാനാ? ഏ ആ അത് കുഴപ്പമില്ല. മലയണ്ണാൻ കേസ് വേണ്ടി അത് സ്ഥിരം ഇവിടെ ഉള്ളതാണ്. ഇത് കേസ് ഇത് കുരങ്ങല്ല, മലയണ്ണാനാട്ടോ. ഈ കാപ്പിക്കുരുവൊക്കെ പഴുത്ത് കിടക്കണോണ്ട് തിന്നാൻ വന്ന അത് തിന്നിട്ട് അങ്ങ് പോവുള്ളൂ, എന്തോരം നശിപ്പിക്കുമൊന്നുമില്ല കേട്ടോ.